നമസ്കാരം. ഡിജിറ്റൽ യുഗത്തിൽ ജീവിതം കൂടുതൽ എളുപ്പമായപ്പോൾ സൈബർ കുറ്റവാളികളും സജീവമായിരിക്കുന്നു. ലോകമെമ്പാടും എന്ന പോലെ UAE-യിലും ഓൺലൈൻ തട്ടിപ്പുകൾ വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് പ്രവാസികളെ ലക്ഷ്യമിട്ടുള്ള തട്ടിപ്പുകൾ നിരവധിയാണ്. ദിവസവും പുതിയ പുതിയ തട്ടിപ്പ് രീതികളാണ് പുറത്തു വരുന്നത്. നമ്മുടെ കമ്പ്യൂട്ടറിലേക്കും മൊബൈൽ ഫോണുകളിലേക്കും നിമിഷങ്ങൾ കൊണ്ട് ഇവ കടന്നു കയറാൻ സാധ്യതയുണ്ട്. എങ്ങനെയാണ് ഈ തട്ടിപ്പുകൾ നടക്കുന്നത്? ഈ കെണികളിൽ നിന്ന് നമുക്ക് എങ്ങനെ സ്വയം രക്ഷിക്കാം? പുതിയ കാലഘട്ടത്തിൽ സൈബർ കുറ്റവാളികൾ പല രീതികളാണ് ഉപയോഗിക്കുന്നത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകൾ കാലിയാകാൻ നിമിഷങ്ങൾ മാത്രം മതി. ഫേസ്ബുക്കിൽ വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കി സുഹൃത്തുക്കളെ വഞ്ചിക്കുന്ന രീതിയാണ് ഇപ്പോൾ UAE-യിൽ ട്രെൻഡിങ്ങിലായിട്ടുള്ളത്. ഒരു പാകിസ്ഥാൻ പൗരന്റെ പേരിൽ വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കി സുഹൃത്തുക്കൾക്ക് സന്ദേശങ്ങൾ അയച്ചും പണം ആവശ്യപ്പെട്ടും തട്ടിപ്പ് നടത്തിയ സംഭവം ഇതിനുദാഹരണമാണ്. ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് വിശ്വസിപ്പിക്കാൻ വ്യാജ ഫോട്ടോകൾ അയച്ചാണ് തട്ടിപ്പുകാർ പണം കൈക്കലാക്കിയത്. ഇത് വിശ്വസിച്ച് നിരവധി സുഹൃത്തുക്കൾ പണം അയച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നീട് നേരിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് തട്ടിപ്പ് മനസ്സിലായതെന്ന് പണം നഷ്ടപ്പെട്ടവർ പറയുന്നു. പലപ്പോഴും ഈ തട്ടിപ്പുകൾ പ്രവാസികളെയാണ് ലക്ഷ്യമിടുന്നത്. കുടുംബത്തിൽ ആർക്കെങ്കിലും പെട്ടെന്ന് അസുഖം വന്നെന്നോ സാമ്പത്തികമായി കഷ്ടപ്പാടുണ്ടെന്നോ പറഞ്ഞ് സഹായം അഭ്യർത്ഥിച്ചു വരും. ഇത് വിശ്വസിച്ച് പണം അയച്ചു കൊടുത്ത നിരവധി മലയാളികൾക്കും പ്രവാസികൾക്കും പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓൺലൈൻ തട്ടിപ്പുകളിൽ നിന്ന് രക്ഷ നേടാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതിൽ ആദ്യത്തേത്, അജ്ഞാത ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുത്. അതായത് അറിയാത്ത ഉറവിടങ്ങളിൽ നിന്ന് വരുന്ന മെസ്സേജുകളിലോ ലിങ്കുകളിലോ ഒരു കാരണവശാലും ക്ലിക്ക് ചെയ്യരുത്. ഓൺലൈൻ അഭ്യർത്ഥനകൾക്ക് മുൻപ് സ്ഥിരീകരിക്കുക. സുഹൃത്തുക്കളോ ബന്ധുക്കളോ പണം ആവശ്യപ്പെട്ടാൽ ഫോണിൽ നേരിട്ട് വിളിച്ച് സ്ഥിരീകരിക്കുക. സന്ദേശങ്ങളുടെ മാത്രം അടിസ്ഥാനത്തിൽ പണം അയക്കരുത്. വ്യാജ പ്രൊഫൈലുകൾ തിരിച്ചറിയുക. പ്രൊഫൈൽ ചിത്രങ്ങളും പോസ്റ്റുകളും ശ്രദ്ധിക്കുക. സംശയം തോന്നിയാൽ ആ അക്കൗണ്ട് റിപ്പോർട്ട് ചെയ്യുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം OTP പങ്കുവെക്കരുതെന്നുള്ളതാണ്. നിങ്ങളുടെ OTP ആരുമായും പങ്കുവെക്കാതിരിക്കുക. ബാങ്കുകളോ മറ്റ് സ്ഥാപനങ്ങളോ ഒരിക്കലും ഫോൺ വിളിച്ച് OTP ചോദിക്കില്ല. പുതിയ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. സൈബർ തട്ടിപ്പുകളെ കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ അറിഞ്ഞിരിക്കണം. ഓൺലൈൻ തട്ടിപ്പുകൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഒരു യാഥാർത്ഥ്യമായി മാറിക്കഴിഞ്ഞു. സാങ്കേതിക വിദ്യ എത്രമാത്രം വളരുന്നുവോ അത്രമാത്രം കുറ്റവാളികളുടെ രീതികളും മാറിക്കൊണ്ടിരിക്കും. അതിനാൽ നാം എപ്പോഴും ജാഗരൂകരായിരിക്കണം. നമ്മുടെ പണവും വിവരങ്ങളും സംരക്ഷിക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. UAE-യിൽ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന പ്രവാസികളെ ലക്ഷ്യമിട്ടുള്ള ഇത്തരം തട്ടിപ്പുകാർക്ക് ഒരു കാരണവശാലും നിന്നു കൊടുക്കരുത്. ഒരു ഫോൺ കോളിന്റെയോ മെസ്സേജിന്റെയോ പേരിൽ നമ്മുടെ ജീവിതകാലത്തെ സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെട്ടേക്കാം. അതിനാൽ അപരിചിതമായ കോളുകളും സന്ദേശങ്ങളും ഉണ്ടായാൽ അവയെ സംശയത്തോടു കൂടി മാത്രം നോക്കിക്കാണുക.
വിവരങ്ങൾ ആരുമായും പങ്കുവെക്കരുത്. നമ്മുടെ പണവും വിവരങ്ങളും സൂക്ഷിക്കുക. പ്രവാസികൾ തങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് നേടുന്ന പണം ഇത്തരം തട്ടിപ്പുകളിൽ നഷ്ടപ്പെടുന്നത് അതീവ ദുഃഖകരമാണ്. ഇതൊരു വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ല, മറിച്ച് ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷകളെയും സ്വപ്നങ്ങളെയും ബാധിക്കുന്ന കാര്യമാണ്. അതിനാൽ നാം ഓരോരുത്തരും ജാഗരൂകരായിരിക്കണം. നമ്മുടെ പണവും വിവരങ്ങളും സംരക്ഷിക്കാൻ നമുക്ക് നിയമപരവും സാങ്കേതികവുമായ മാർഗങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകാം. ഈ പോരാട്ടത്തിൽ നമുക്ക് ഒന്നിച്ചു നിൽക്കാം.